ഗൈസ്, ഒരു സർപ്രൈസ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ആളെ കരയണു. കൺഗ്രാറ്റുലേഷൻസ്. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടാണ് anumol anukkutty നിൽക്കണേ. അത് സോ മച്ച് ഹാപ്പി. അനുവിന്റെ കുറേ നാളത്തെ ഹാർഡ് വർക്കിന്റെ ഒരു റിസൾട്ടാണിത്. കരയാൻ പാടില്ല ഇത്, പക്ഷെ ഞങ്ങളുടെ സന്തോഷ കരച്ചില്ല അല്ലേ?
മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് anumol. സ്റ്റാർ മാജിക്കിലൂടെയാണ് anumol പോപ്പുലറായത്. മിനി സ്ക്രീനിലെ നിറസാന്നിധ്യമാണ് ഇന്ന് ഈ നടി. ഇപ്പോഴിതാ അനുശ്രീയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ടെലിവിഷൻ അവാർഡ്സിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരം ഇത്തവണ അനുശ്രീക്കാണ്. ഫ്ലവേഴ്സ് ടി വിയിലെ surabhiyum suhasiniyum എന്ന പ്രോഗ്രാമിലൂടെയാണ് അനുശ്രീക്ക് ഈ പുരസ്കാര നേട്ടം സ്വന്തമായത്. സീ കേരളത്തിന്റെ ഷോയുടെ ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു അവാർഡ് പ്രഖ്യാപിച്ച സമയം അനുശ്രീ. തനിക്ക് അവാർഡുണ്ടെന്ന് അറിഞ്ഞ് വളരെ സന്തോഷത്തോടെ നിറഞ്ഞ കണ്ണുകളോടെയുള്ള അനുശ്രീയുടെ ഒരു വീഡിയോയാണ് ഇപ്പോൾ lakshmi nakshatra പുറത്തുവിട്ടിരിക്കുന്നത്.
നമ്മുടെ അച്ഛൻ ഭയങ്കര ഹാപ്പി. എന്തിനാ കുട്ടി വരക്കണേ? സന്തോഷം കൊണ്ട്.